മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ അവസാനത്തെ ഏഴ് പേർ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ ബിഗ് ബോസ് അറിയിക്കുന്നുണ്ട്. അങ്ങനെ ഫിനാലെ വീക്ക് ആരംഭിക്കുകയാണ്.
പ്രേക്ഷകർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഈ സീസണിലെ അവസാനത്തെ നോമിനേഷൻ, ഈ നോമിനേഷനിലൂടെയാണ് നിങ്ങളുടെ സ്ഥാനങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നത്, നിങ്ങളുടെ വിജയിയെ പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്നതും.
അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച പ്രേക്ഷകനെ നല്ല രീതിയിൽ എന്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കടമയാണെന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് ഫിനാല എന്ന ആ ഒരു സ്വപ്നവേദിയിലാണ് നിങ്ങളിനി എത്താൻ പോകുന്നത്.
ഇനി ഒരാഴ്ചയ്ക്കപ്പുറം ഫിനാലെ വീക്ക്, പ്രേക്ഷക വിധിയെഴുത്ത്, അതിനായി എല്ലാവരും നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ഈ ഒരാഴ്ച വളരെ നിർണായകമാണ്. പ്രേക്ഷകർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള അവസാന ദിനങ്ങൾ ഇനി ആവുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ ബിഗ് ബോസ് നേരുകയാണ്. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോകുന്നുണ്ട്. ഒരു സ്കൂൾ വിട്ട ഫീലിംഗ് എന്ന് നൂറയൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോള് മാത്രം അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നൂറ വന്നിട്ട് അനുമോളോട് സംസാരിക്കുന്നുണ്ട്. പഴം വേണോ ഓറഞ്ച് വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണ്ടാന്ന് തന്നെ അനുമോള് പറയുന്നുണ്ട്. അനുമോൾ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുകയാണ്.